നിർഭയമായി തീരുമാനങ്ങളെടുത്താൽ മാത്രമേ സിവിൽ സർവീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുകയുള്ളൂ എന്ന് മുൻ D G P Wilson M Paul. മാളയിൽ doctor Raju Davis international സ്കൂളിൽ നടന്ന സിവിൽ സർവീസ് കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് കോൺക്ലേവിൽ പങ്കെടുത്തത്.
മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ സിവിൽ സർവീസ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. തൃശൂർ സെൻട്രൽ സഹോദയയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി fort Kochi R D O K Meera I A S ഉദ്ഘാടനം ചെയ്തു. സഹോദയ ചീഫ് പാട്രൺ ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. ഭരണഘടനയോടും നിയമങ്ങളോടും പൂർണ്ണനീതി പുലർത്തിയതിനാൽ കർത്തവ്യ നിർവഹണത്തിൽ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് മുൻ D G P Wilson M Paul I A S പറഞ്ഞു. വിവാദമായ Paul Muthoot case, T P Chandrasekharan case, bar കോഴക്കേസ് എന്നീ കേസുകളിൽ താൻ നടത്തിയ അന്വേഷണങ്ങളെക്കുറിച്ചുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മേലധികാരികളുടെ തെറ്റായ നിർദ്ദേശങ്ങൾക്കോ രാഷ്ട്രീയ അതിപ്രസരണത്തിനോ അടിമപ്പെടാതെ നിർഭയമായ തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ സിവിൽ സർവീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. വഴിവിട്ട തീരുമാനങ്ങൾ എല്ലാം പിന്നീട് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ സെൻട്രൽ സഹോദയയുടെ കീഴിലുള്ള നാൽപ്പതോളം സ്കൂളുകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജ്യോതിഷ് കുമാർ I R S, Anand Justin I F S തുടങ്ങിയവർ സിവിൽ സർവീസിനെ കുറിച്ച് ക്ലാസുകളെടുത്തു. ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് വിജയിച്ച അൻപത്തിരണ്ട് പേരിൽ മുപ്പത്തിയാറ് പേരെ പരിശീലിപ്പിച്ച തിരുവനന്തപുരം ഫോർച്യൂൺ അക്കാദമിയിലെ അധ്യാപകർ കോൺക്ലേവിന് നേതൃത്വം നൽകി. ഇപ്രാവശ്യത്തെ സിവിൽ സർവീസ് വിജയികളും അവരുടെ പഠനാനുഭവങ്ങൾ പങ്കുവച്ചു. കോൺക്ലേവിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവൻ ഒന്നാം സ്ഥാനവും doctor Raju Davis international school Mala രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഈ വർഷത്തെ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ടോപ്പ് സ്കോർ നേടിയവർക്കുള്ള പുരസ്കാരങ്ങൾ നൽകി. Doctor George Kolenchery, P N Gopakumar, doctor father Varghese P J, Vinu K Raj, advocate Clement Thottappally, Sophia M Bini, principal Jiji Jose, director Anna Grace Raju, doctor Geetha C G, Saju P R, Liju, Sherin Khader, T R Sajulal, Sailesh Fernandez എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത ഈ വാർത്തയിൽ സ്ഥാപനത്തിന്റെ പേര് തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇടവന്നതിൽ നിർവ്യാജം ഖേദിക്കുന്നു. MEDIA TIME, Mala.